ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ ചൂടപ്പം പോലത്തെ വീഡിയോ നല്ല കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ജലദോഷം പിടിച്ചിട്ട് മൂക്കൊക്കെ അടഞ്ഞിട്ട് ആകെപ്പാടെ വെച്ചൊക്കെ അങ്ങോട്ട് പോയതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാത്തത്. അപ്പോൾ അതിൻ്റെ പകരമായിട്ടാണ് ഇന്ന് ഇതാക്കണം ഓടി ചാടി അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യൽ പറയുകയാണെങ്കിൽ ഇതാക്കണം ഒരു 200 റുപ്യക്ക് നമ്മളൊരു സദ്യ ഉണ്ടാക്കിയാലോ. നമ്മൾ പീടികയിൽ പോയാലും കൂടി കിട്ടൂല കേട്ടോ 200 റുപ്യ നല്ല ഉഷാറ സദ്യ. അപ്പം അങ്ങനെ ഇതാ ഒരു കീസ് സാധനം വാങ്ങിയിട്ട് ഇതാ നമ്മളെ പീടികയിൽ നിന്ന് വന്നിക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 200 റുപ്യയിൽ ഇതാ ഹോട്ടലിൽ പോയാൽ നല്ല ഉഷാറൻ സദ്യ കിട്ടും, അതും വിത്ത് 2 ഗ്ലാസ് പായസം, അതൊക്കെ വിചാരിക്കുന്നുണ്ടാവൂലേ. അപ്പം നമ്മൾ ഇതാക്കണ ഒരാൾക്കില്ല സദ്യ അല്ല കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ 5 + 5 ഇതാ 10 ആക്കില്ലതാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അതും ചുരുങ്ങിയ ചിലവുകൊണ്ട് 200 റുപ്യ, വെറും 200 റുപ്യക്കാണ് ഉണ്ടാക്കണത്. അപ്പം ഇങ്ങോട്ട് തുടങ്ങിയാലോ. ഞാൻ ഇതാക്കണ ഒരു 50 റുപ്യക്ക് സാമ്പാർ കഷ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാമ്പാർ കഷ്ണം ഇതാക്കണ ഇവിടെ കുടഞ്ഞിട്ടിട്ടുണ്ട്, നമ്മളെ വീതനമ്മ കൂടെ അങ്ങോട്ട് കുടഞ്ഞിട്ടിക്കണ്. ഇനി ഇതാക്കണ ഒരു ഭാഗം വെക്കലുണ്ട് കേട്ടോ ഇവിടെ. ഇതാക്കണ ഒരു മുറി ഇതാ സാമ്പാർക്കും ഒരു മുറി ഇതാക്കണ അതേപോലെ തന്നെ അവിയൽക്കുമാണ് ഉണ്ടാക്കണത്. അപ്പോൾ സാമ്പാർ സദ്യ എന്നൊക്കെ പറയുമ്പം സാമ്പാറും അതേപോലെ തന്നെ ഒരു കൂട്ടുകറിയോ മസാലക്കറിയോ പപ്പടമോ അച്ചാറ്, പായസം, അവിയൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അതാണല്ലോ സദ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എനിക്കിന്ന് പീടികയിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ ഞാൻ ഇതൊക്കെ ഒരു 2 3 4 കിഴങ്ങും അതേപോലെ തന്നെ ഉള്ളിയും തക്കാളിയും കൂട്ടിയിരിക്കുന്നു കേട്ടോ. അതാണ് നമ്മളെ അവിയലിൻ്റെ കഷ്ണം. പിന്നെ ഇതാക്കണ ചെറുപയറിൻ്റെ പായസമാണ് ഉണ്ടാക്കുന്നത്. പപ്പടം വാങ്ങിയിട്ടുണ്ട്, ഒരു 200 ശർക്കര വാങ്ങിയിട്ടുണ്ട്, അങ്ങനെ പാല് വാങ്ങിയിട്ടുണ്ട്, തൈര് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ 200 റുപ്യക്കുള്ള സാധനം നമ്മളോട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഇതാക്കണ ചിലവ് ചുരുക്കിയിട്ടും നമുക്ക് ജീവിക്കാൻ പറ്റും കേട്ടോ. നല്ല ഹൈ ലെവലിൽ ചിലവിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. ഇതാക്കണ ചിലവ് ചുരുക്കിയിട്ട് ഇതിനെ പോലത്തെ ഇതാക്കണ മടിച്ചികളാണെങ്കിൽ അറുപിശുക്കത്തികളാണെങ്കിൽ ഇങ്ങനെ ജീവിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ പണികൾ തുടങ്ങി കഴിഞ്ഞിട്ടോ. സിമ്പിൾ വന്നപ്പോൾ ഇതിൻ്റെ പണികൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ചോറ് നല്ല ഉഷാറായിട്ട് വെന്തിട്ടില്ല കേട്ടോ. കാരണം പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് വെക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം 10 ആൾക്ക് വെക്കാനുള്ളതല്ലേ, അപ്പോൾ ഒരു ഇത്തിരി നേരം വൈകിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വെക്കുന്നത് സാമ്പാറാണ്. അപ്പോൾ സാമ്പാർ നമ്മളെ കുക്കറിലല്ലേ, ഈസി പീസിലെ സാമ്പാറാണ്. അതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. തേങ്ങയൊന്നും വറുക്കണ്ട, അരക്കണ്ട, അങ്ങനത്തെ ഒരു നല്ല ഉഷാറിന് നല്ല കുറുകിയ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ നമ്മൾ ചലിയാർത്ത വെള്ളം പോലെ അങ്ങനെ വെള്ളം നീട്ടിയുള്ള സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 100 പരിപ്പും ഇത്തിരി സാമ്പാർ കഷ്ണം ഉണ്ടായാണ്ടല്ലോ അടിപൊളി സാമ്പാറാണ് ഉണ്ടാക്കുക. പിന്നെ പൊടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇതാക്കണം പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആരും ഞാൻ കൂട്ട് വിളിച്ചിട്ടില്ല.
ഇവിടെ കൂട്ട് വിളിച്ചാൽ പിന്നെ എൻ്റെ അടിമുടി അങ്ങോട്ട് തെറ്റും കേട്ടോ. നമ്മളെ ടൈം ടേബിൾ തന്നെയാണ് തെറ്റും. അതുകൊണ്ട് ഞാൻ ആരും ഇവിടെ അടുക്കളയ്ക്ക് കൂട്ട് വിളിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും ഇതാക്കണ പുറംപണിക്കാരാണ് ബാക്കിയുള്ളവർ മുഴുവൻ. കാരണം അടിക്കൽ തുടക്കലൊക്കെ മക്കൾ കഴിച്ചെടുക്കും. അപ്പോൾ ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പണി എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ അയക്കഴിക്കാൻ നമ്മളെ ശ്രദ്ധകൾ മുഴുവല്ലേ. എവിടെ നിന്നാണ് പാളിപ്പോയാൽ പിന്നെ എല്ലാതും പോയി. നമ്മൾ വെള്ളത്തിൽ വരച്ച വര പോലെ നമ്മളത്. അപ്പോൾ പാളാത്ത ഇതാക്കണം. ഞാൻ എൻ്റെ ഓരോരോ പണി എടുത്തുകൊണ്ട് നിൽക്കട്ടെ. അപ്പോൾ സാമ്പാർ അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പും കഷ്ണങ്ങളൊക്കെ കൊത്തി നുറുക്കിയാണ്ട് അതിൽ വെച്ചു. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടാണ്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിക്കണ്. പിന്നെ നമ്മളെ വെണ്ടയ്ക്കും തക്കാളിയും ലാസ്റ്റാണ് ഇടുന്നത് കേട്ടോ. നമ്മളെ മസാലകളൊക്കെ മൂപ്പിച്ചിട്ട് അതിക്കാണ് ഇടുന്നത്. പിന്നെ ഇതാക്കണ ആ ഒരു റെസിപ്പിക്ക് ഞാൻ ഇട്ടിക്കണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ കൂടുതലായിട്ട് ഞാൻ കാണിച്ചു തരാത്തത്. പിന്നെ നമുക്ക് അവിയലാണല്ലോ, അവിയലിൻ്റെ റെസിപ്പി ഞാൻ അതിൻ്റെ മുന്നേ കൂടുതലായിട്ട് കാണിച്ചിക്കണ്. അപ്പോൾ ഈസി ആയിട്ടില്ല, എല്ലാ പരിപാടികളും ഈസിയാണ് കേട്ടോ. നമുക്കിങ്ങനെ ഡിഫിക്കൽട്ട് പരിപാടികൾ ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈസി പീസി പരിപാടികളാണ് എടുക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ടുകൊണ്ട് നിൽക്കണ ഇടയിൽ ഇതാക്കണ് നമ്മളെ വീഡിയോ ആരെങ്കിലും ഇത് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ തൊട്ടടുത്ത് ഇതാക്കണ ലൈക്കുമ്മലൊന്ന് തോണ്ടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ലൈക്ക് ഉണ്ട്, അതുമൊന്ന് തോണ്ടാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് നിൽക്കുക. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി ഒന്ന് നിൽക്കുക കേട്ടോ. എന്നിട്ട് ഓളെന്ന ഓപ്ഷൻ കൊടുത്താലാണ് നമ്മളാ വീഡിയോ എപ്പോൾ ഇടുകയാണെങ്കിലും നിങ്ങളെ ഫോണിലേക്ക് ചടപടേന്ന് വരുള്ളൂ. പിന്നെ ഇതാക്കണ ചെയ്തല്ലാത്തൊരു ഉപകാരം പോലെ ഇതാക്കണമൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സജഷൻ വെക്കാണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ പിന്നെ ഇതാക്കണ നമ്മൾ അവിയലാണ് വെക്കുന്നത് കേട്ടോ. ഒക്കെ അരിഞ്ഞ് പിടിച്ച് സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ ഇതാക്കണം വേഗം ഒന്ന് അവിയലിൻ്റെ പരിപാടി നോക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളെ സാമ്പാർ ഇതാക്കണം ഒരുവിധം വെന്ത് ഞാൻ അതവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിയലിനും ഇതാ വലിയ പണികളൊന്നും ഇല്ലല്ലോ. നമ്മൾ കുറേ കുറേ ഇങ്ങനെ വെക്കുമ്പോൾ അപ്പോൾ നമുക്ക് അത് പടിഞ്ഞ് വരൂലേ. കുറേ കുറേ വെച്ച് വെച്ച് പിന്നെ അത് പടിഞ്ഞ് വരും. പിന്നെ അത് ഈസി പരിപാടിയേക്കാരം. അതേമാതിരിക്കാണ് നമ്മൾ സദ്യ പരിപാടി കേട്ടോ. നമുക്ക് ഇതാക്കണത് ഒരു ഈസി പരിപാടിയൊക്കെയല്ല, പക്ഷെ താത്തമാർക്കൊക്കെ ഭയങ്കര ഇടങ്ങേറാട്ടോ ഇത് ഉണ്ടാക്കാൻ. അത് തിന്ന് ഉണ്ടാക്കി വരുമ്പോഴത്തേന് തിന്നൻ്റെ മൂടങ്ങോട്ട് പോകുമെന്ന് അറിയില്ലേ. കാരണം ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഇഷ്ടത്തിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറേ കുറേ സംഭവങ്ങൾ ഉണ്ടാവില്ലേ. പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കണ ആ ഒരു മതി മറന്നിട്ടാണ് ഉണ്ടാക്കൂലേ, അങ്ങനെയാണ് കേട്ടോ. ഒരു വയർത്ത് കുളിച്ച് ഉഷാറാണെങ്കിൽ നമ്മളത് ഉണ്ടാക്കണ ആ ഒരു ശ്രദ്ധയിലുണ്ടല്ലോ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കൂലേ. അതാണ് ഓണം എന്ന് പറയുന്നത്. ഓണത്തിനാണ് ഇങ്ങനെ ഒരു ഉഷാറുണ്ടാകുള്ളൂ. അല്ലാതെ നമ്മൾ വീട്ടിൽ വെറുതെ ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ ഇമ്പൊന്നും ഉണ്ടാവില്ല. എന്നാലും ഓണത്തിന് ഉണ്ടാക്കുമ്പോൾ അതൊരു വേറൊരു രസമാണല്ലോ അല്ലേ. അപ്പോൾ പായസം വെക്കേണ്ടത് ഏതാന്നുള്ളൊരു ലിസ്റ്റ് തന്നെ നമ്മളൊരാഴ്ച മുന്നേ തുടങ്ങൂട്ടെ. ഏതാ വെക്കുക, ഏതാ വെക്കുക, എങ്ങനെ വെക്കുക, എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ. അതാണ് ഓണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഓണമൊക്കെ ഇതാ അടുത്ത് വരാനായിക്കണല്ലോ അല്ലേ. അപ്പം അതിൻ്റെ തിരക്കും പാടും നമ്മൾ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഡ്രസ്സ് എടുക്കാനോ കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം ഞങ്ങളെപ്പോഴും ഉത്രാടപ്പാച്ചിലാണ്. ആ ഒരു ഉത്രാടാവുമ്പോഴാണ് നമുക്ക് പാച്ചിൽ തുടങ്ങാൻ പറ്റുള്ളൂ. ഡ്രസ്സ് അത് തുണി മണി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴാണ് നമ്മൾ ഓടിത്തുടങ്ങുള്ളൂ.
അങ്ങനെ ഇതാക്കണ നമ്മൾ സാമ്പാറും ഇതാക്കണ ഇറക്കി വെച്ചേക്കണ്, അവിയലും ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവക്കൊന്ന് വറവിട്ട് എടുക്കാനുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണ ഒരു മസാലക്കറി ഉണ്ടാക്കണം കേട്ടോ. രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയപ്പം അതിക്ക് ഇതാ കുറച്ച് നമ്മൾ ഗ്രീൻ പീസിൻ്റെ കറി ഉണ്ടാക്കിയിരുന്നു. അതിനൊരു ഇത്തിരി ഇസ്കി പിസ്കി മാറ്റി വെച്ചാണ്ട് അവിടെ ഉണ്ട് കേട്ടോ. അതിനോടൊരു മസാലക്കറി ഉണ്ടാക്കണം. പിന്നെ ഇതാക്കണ ഒരു ചെടുപടേന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ചാൽ നമ്മളെ പുളിയിഞ്ചിയാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഏറ്റവും ഫ്രീ മക്കളെ ഫേവറേറ്റ് അറിയണത് ഇതാക്കണ പുളിയിഞ്ചിയാണ് കേട്ടോ. പുളിയിഞ്ചി അങ്ങനെ കോരിക്കൊണ്ടായി അങ്ങനെ തിന്നണ ടീമാണ് ഇവിടെ എൻ്റെ മക്കൾ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇതാക്കണ ഈസി പീസി ആയിട്ട് ഉണ്ടാക്കാം. എല്ലാം മൊത്തത്തിൽ ഈസി പീസിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനത്തെ ഒരു ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളിട്ട് പെട്ടെന്ന്. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു തരുന്നുണ്ട്. പറഞ്ഞു തരുന്നതിന് മുന്നേ അത് അടുപ്പത്ത് വെക്കണതിന് മുന്നേ കുറച്ച് പാത്രം കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഈ അടുക്കളയിൽ നിൽക്കുമ്പോണ്ടല്ലോ ഒരു പണി മാത്രം നമുക്ക് എടുത്താൽ പോരല്ലോ, പല പല പണികൾ എടുക്കേണ്ടി വരും അല്ലേ. ഒരു ചോറ് വെക്കണ ഇടയിൽ ഇതാക്കണ കുറച്ച് പാത്രം കഴുകണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തേങ്ങ ചിരകലോ അരക്കലോ പിടിക്കലോ അങ്ങനെ ഒരുപാട് പണികൾ നമ്മൾ എടുക്കേണ്ടി വരും. അതിൻ്റെ ഇടയിൽ കറണ്ടും പോകുന്നുണ്ട്. അപ്പോൾ എന്നാലും ചന്തു തോൽക്കില്ല എന്നും പറഞ്ഞിട്ടാണ് ഞാൻ എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് എന്താ വെച്ചാൽ പുളിഞ്ചിൻ്റെ പരിപാടിയാണല്ലോ അല്ലേ. അപ്പോൾ പുളിഞ്ചി പല പല വിധത്തിൽ വെക്കല്ലേ, പല പല നാട്ടിൽ പല പല വിധത്തിലാണ് വെക്കണത് അല്ലേ. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കണത്. ഇവിടെ മക്കൾക്ക് ഇതാ ഇങ്ങനെയാണ് ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ല, ഇഞ്ചി ഇതാക്കണം നീരൊക്കെ എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പം ഞാനിന്നിപ്പോൾ ഏറ്റവും വേഗതയിലുള്ള പരിപാടിയാണ്. പോരാത്തതിന് ഇതാക്കണം ഇഞ്ചി ചെറിയൊരു കഷ്ണങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കണത് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെക്കുക, അത് ഒരു കുഞ്ഞിച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിലിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഇതാക്കണം കടുക് പൊട്ടിക്കുക. ചെറിയ ഒരു പച്ചമുളക് ഉണ്ടല്ലോ, അതിലില്ലാത്തൊരു മുളകാണെങ്കിൽ ഉഷാറായി അതിട്ട് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ചിലവർ നല്ല ഉഷാറായിട്ട് ഉണക്കമുളകും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കൂലേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റേത് എപ്പോഴും സിമ്പിളായിക്കാരം. അങ്ങനെ ഇതാക്കണ ആ ഒരു പച്ചമുളക് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തേക്ക് കുറച്ച് പുളിവെള്ളം ഉണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല പോലെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ഒന്നോ രണ്ടോ ശർക്കര അച്ചും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയായി. ഇനിയിപ്പോൾ അതിനെ നോക്കണ്ട കേട്ടോ. ആ ശർക്കര അച്ച് അലിയണ വരെ നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതാക്കണ കല്ലും മണ്ണും ഊറി നിൽക്കൂലേന്ന് ചിന്തിക്കണവരുണ്ടായാലുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ശർക്കര എടുക്കുമ്പോൾ വല്ലാതെ കല്ലും മണ്ണും അങ്ങനെ ഉണ്ടാകലില്ല കേട്ടോ. ഞാൻ പായസത്തേക്ക് മാത്രമാണ് അങ്ങനെ അരിച്ചൊക്കെ മാറ്റിയൊക്കെ എടുക്കലുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു പുളിഞ്ചീൻ്റെ മണം കേട്ടപ്പോൾ ഉണ്ണിമോളൊക്കെ അത് വന്ന് പാത്രമൊക്കെ കൊണ്ട് സ്പൂണൊക്കെ കൊണ്ട് കോരിക്കൊണ്ടുപോയി തിന്നു പോണതാട്ടോ. അപ്പോൾ അതാണ് ഇവിടെ കുറച്ച് തോന ഉണ്ടാക്കിയാലും ഇത്തിരി ഉണ്ടാക്കിയാലും ഒക്കെ കണക്കാട്ടോ. പെട്ടെന്ന് പെട്ടെന്നൊരു തീരുന്ന ഒരു ഐറ്റാണത്. അങ്ങനെ ഇതാ പുളിയിഞ്ചി പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, പത്താക്കല്ലേ ഉണ്ടാക്കണ്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഇത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് ഉണ്ടാക്കണത് എന്താണെന്ന് ചോദിച്ചാൽ മസാലക്കറിയാണ്. മസാലക്കറീൻ്റെ വീഡിയോ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഞാൻ ഇതങ്ങോട്ട് പോസ്റ്റ് ചെയ്തിരിക്കണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് പറയാനുമില്ല. അപ്പം ഞാൻ രാവിലെ അങ്ങോട്ട് കുളിച്ചതാട്ടോ. തലേത്തെ ആ ഒരു തോർത്തുണ്ട് വരെ എടുത്തിട്ടിട്ടില്ല, അതിനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞില്ല, ആ ഒരു ഇതൊക്കെയാണ് മുഴുകിയാണ്ടല്ലോ അതങ്ങനെ ഉണ്ടാവും കേട്ടോ. അത് ഒരുപാട് ഉണ്ട് എടുക്കാണ്ട് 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 ആകുമ്പോൾ നിന്നാൽ ചിലപ്പോൾ ഇതിന് നേരം വൈകുമോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ ആ ഒരു തലമത്തെ തോർത്തുണ്ട് വരെ എടുത്തിടാനുള്ള സമയം കിട്ടിയിട്ടില്ല എന്ന സാരം.
അങ്ങനെ ഇതാക്കണ പുളിഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി പുളിഞ്ചിയുള്ളൂ, നല്ല കട്ട പുളിഞ്ചിയാണ്, നല്ല മധുരമുണ്ട്, പുളിയുണ്ട്, ഇഞ്ചിൻ്റെ ഒരു ചൊയയുണ്ട്. അങ്ങനെ എല്ലാതും കൂടി കൂടിയിട്ടില്ല ഒരു പുളിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മക്കൾക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ഇഞ്ചി ഇതാക്കണ കുത്തിച്ചേച്ചാണ് ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ നീരെടുത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണാലും പുളിഞ്ചി പുളിഞ്ചി തന്നെയാണല്ലോ. അപ്പോൾ പല നാട്ടിൽ കൂടി ഞാൻ പറഞ്ഞ ഭാഷേൻ്റെ പോലെ തന്നെ ഭാഷ ശൈലീൻ്റെ പോലെ തന്നെ എല്ലാ കറികൾക്കും മാറ്റം ഉണ്ടാകുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാക്കണം ചോറ് അടുപ്പത്തായിട്ടുള്ളൂ. പിന്നെ സാമ്പാർ ഇതാക്കണം നല്ല കുറുന്നനുള്ള സാമ്പാർ കേട്ടോ, അടിപൊളി കുറുന്നനുള്ള സാമ്പാറാണ്. ചോറ്റിൻ്റെ മീതെ ഒഴിച്ചാലുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി പോകില്ല, അജാതി ഒരു സാമ്പാറാണ് കേട്ടോ. പിന്നെ ഇത്തിരി കഞ്ഞിയുണ്ട്, രാവിലെ മൂപ്പർക്ക് പണിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ചാട്ടോ. പിന്നെ ഉള്ളത് ഇതാക്കണേ നമ്മളെ അവിയലാണ്. അവിയൽ എന്ന് പറയുമ്പം വെറുതെ ചോറിൽ കൂട്ടി കുഴച്ച് തിന്നാനായ ഒരു രസം വേറെയാണ് കേട്ടോ. നമ്മളെ ബീഫൊക്കെ കൂട്ടി കുഴച്ച് തിന്നണ പോലെ തന്നെയാണ് ഈ ഒരു അവിയൽ തിന്നുമ്പം നല്ല ടേസ്റ്റാണ്, നല്ല കട്ടൻ ചായൻ്റെ ഒപ്പം കുടിക്കാനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത് നമ്മളെ ഉണ്ണിമോളാണ്. അതാണ് ഈ കറി ഇക്കോല ഇളക്കി മറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ അത് ശ്രദ്ധയോട് കൂടി അതിങ്ങനെ അടിപൊളിയായിട്ടാണ് മറിച്ചെടുക്കുകയുള്ളൂ. ഇവള് ഇതാകണ ഒക്കെപ്പാടെ ചക്ക കുഴക്കണ മാതിരിക്ക് കുഴച്ചെടുത്തിക്കണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതാകണ എഡിറ്റ് ചെയ്യാതിരുന്നപ്പോഴാണ് കേട്ടോ കണ്ട്. പിന്നെ വെട്ടി ചെറുതാക്കിയാൽ പിന്നെ ഇതൊന്നും കാണിച്ചു തരാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ച് വെട്ടി ചെറുതാക്കാൻ നിന്നതാണ്. അങ്ങനെ ഏതായാലും ഓള് ചക്ക മറിച്ചിട്ട മാതിരിക്ക് ഇതാ മറിച്ചിട്ടിക്കണ്. അപ്പം ഞാൻ വന്നിട്ട് ഇതാക്കണത് ഒന്ന് ഒപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കാണാനൊരു ലുക്ക് വേണമല്ലോ. നമ്മളിതാക്കണ ഇങ്ങനെ കണ്ണിൽ കാണുമ്പോഴാണല്ലോ തിന്നാനൊരു പൂതി ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ടേസ്റ്റ് പിന്നെയല്ലേ നമ്മൾ നോക്കുള്ളൂ, ആദ്യം കണ്ണുകൊണ്ടല്ലേ രുചിയല്ലേ അറിയണത്. പിന്നെ അതാണ് മസാലക്കറിയാണ് അടുപ്പത്തുള്ളത് കേട്ടോ. നല്ല ഉഷാറൻ മസാലക്കറി ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ പായസത്തിനുള്ളതാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചെറുപയർ പായസമായതുകൊണ്ട് തന്നെ അത് ആദ്യം ഒന്ന് വറുത്തിട്ടോ, വറുത്തിട്ട് നമ്മളതൊന്ന് നല്ല ഉഷാറായിട്ടൊന്ന് പൊടിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് അതിക്ക് ശർക്കരയൊക്കെ ഒഴിച്ചിട്ട് രണ്ടാട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഏകദേശം പരിപാടിയാണ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ആട്ടം മുട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ തലവേദന ഉണ്ടായിരുന്നു, മൂക്ക് വേദന ഉണ്ടായിരുന്നു, കണ്ണും ഒക്കെ പാടെ വേദന ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇപ്പോൾ ഒരു സമാധാനം, ഇതൊക്കെ പാടെ ഉണ്ടാക്കി വെച്ചല്ലോ എന്നാണ് കേട്ടോ. അപ്പം അങ്ങനെ പായസത്തിലും കൂടി തേങ്ങാപ്പൂ കൊത്തൊക്കെ ഇട്ടിട്ട് വറവിട്ടപ്പോൾ ഒരു സമാധാനം. അങ്ങനെ ഇതൊക്കെ പാടെ ഞാൻ വിളമ്പിയാണ്ട് ചെറിയ ചെറിയ പാത്രത്തിലാക്കി മേശമ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പായസം റെഡിയായി, നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് അവിയലുണ്ട്, പിന്നെ ഇതാകണം നമ്മളെ ചോറുണ്ട്, പിന്നെ ഇതാകണം നമ്മളെ മസാലക്കറി ഉണ്ട്. ഒക്കെ ഞാൻ കുറച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാകണം പുളിയിഞ്ചി ഉണ്ട്, അതൊരു ഇത്തിരിയുള്ളൂ, ഒരു ഇത്തിരി പോന്നൊരു പാത്രത്തിലാണ് ഇട്ടത്. പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ. അങ്ങനെ അച്ചാറും ആ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇതാകണം സദ്യയാണ് കേട്ടോ. ഇമാതിരി ഒരു സദ്യ ഇതാക്കണം 200 റുപ്യ, അതും വെറും തുച്ഛമായ 200 റുപ്യൊക്കെ ഇതാക്കണം. 200 റുപ്യേനെ വില കുറച്ച് കാണുകയല്ല കേട്ടോ. പക്ഷേ ഈ ഒരു 200 റുപ്യ കൊണ്ട് 10 ആൾക്ക് സദ്യ ഉണ്ടാക്കുക അറിയണത് ഭയങ്കര കാര്യമല്ലേ.
അപ്പം അങ്ങനെ ആ ഒരു സദ്യയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ അവിയലും ചോറും പായസം ഒക്കെ പാടെ കൂട്ടിയിട്ടൊരു ചോറിയിട്ടാണ് തിന്നത് കേട്ടോ. അപ്പം കണ്ണൻ ദിവസം വന്ന ദിവസമായതുകൊണ്ടുണ്ടാ ഓന് എപ്പോഴും അവിടെ ഞങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ കടലക്കറി അല്ലെങ്കിൽ മുട്ടക്കറി അങ്ങനെ ഏതേലും ഒരു കറി കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴല്ലേ ഓനും തന്നെ പള്ള നിറച്ച് മനസ്സ് നിറച്ച് തിന്നാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ സദ്യ എന്ന് തിന്നതാന്നൊക്കെ പറഞ്ഞു എൻ്റെ കുട്ടി. അപ്പം ഞാനങ്ങനെ ഉണ്ടാക്കി കൊടുത്ത്. അപ്പോൾ മറ്റോക്കാണെങ്കിൽ പുണ്ണുണ്ട് കേട്ടോ, നാവിലൊക്കെ പുണ്ണുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ് ഓള് തിന്നാൻ കഴിയണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്, സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എന്നാലും 36 ചോറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പുണ്ണായോ പിന്നെ തിന്നാൻ കഴിയൂലല്ലോ, ഒന്നും തിന്നാൻ കഴിയൂലല്ലോ. അപ്പോൾ പുണ്ണെങ്ങനെ പെട്ടെന്ന് മാറാന്നുള്ളൊരു എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ തിരക്കാടില്ല കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ ഇടയിൽ ഇതാ കുഞ്ഞാറ്റിനെ കാണാനില്ലാന്ന് ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ടാവൂലേ. അപ്പോൾ കുഞ്ഞാറ്റ ഇതാ കുറച്ച് ഡാൻസ് ഉണ്ടല്ലോ, ഇപ്പോൾ സ്കൂളിൽ ഡാൻസും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടില്ല, കലോത്സവമൊക്കെ. അപ്പോൾ അതിന് ഡാൻസ് കളിക്കാൻ വേണ്ടി അപ്പുറത്തെ വീട്ടിലേക്ക് പോയതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഇതിൽ കാണാത്തത്. പിന്നെ മൂപ്പര് പണി കയറി വന്നിട്ടുമില്ല. അപ്പോത്തിന് നമുക്ക് നേരം വൈകുമല്ലോ വിചാരിച്ചാണ്ട് ഞങ്ങൾ വേഗം ചോറ് തിന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ചോറിട്ടേം കഴിഞ്ഞിട്ടില്ല, എൻ്റെ ചോറീറ്റ കഴിഞ്ഞിട്ടോ. നമ്മൾ പിന്നെ കുറച്ച് ഫാസ്റ്റാണ്, സൂപ്പർ ഫാസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചോറീറ്റ കഴിഞ്ഞ് ഇനി ഇതാക്കം പോലെ ഇരുന്നിട്ട് പായസം കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഉഷാറൻ തേങ്ങാക്കൊത്തൊക്കെ വറവിട്ട് നല്ല അടിപൊളി ചെറുപയറിൻ്റെ പായസം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ പായസത്തിനും വെറൈറ്റി കൊണ്ടുണ്ടാക്കി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പല പല പായസങ്ങളിങ്ങനെ വെച്ച് നോക്കും. ഓണാകുമ്പോഴത്തേന് ഏതായാലും ഒന്ന് ഫിക്സ് ചെയ്യും. അപ്പോൾ പായസത്തേക്ക് ഇതാക്കണ ഈ ഒരു പപ്പടം പൊടിച്ചിടുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണെങ്കിൽ ഏറ്റവും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ അതും കുടിച്ച് അപ്പോത്തിന് ഇതാക്കണ നല്ല പോലെ മത്തായിക്കണം കേട്ടോ. പായസമൊക്കെ കുടിച്ചപ്പോൾ നല്ല പോലെ മത്തായിക്കണം. ഇനിയിപ്പോൾ ആ ഒരു ചാരുകസേരയില്ലേ, അവിടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഫാനിൻ്റെ ഒരു ചൂടും കാറ്റും കൂടി വേണം കേട്ടോ. അപ്പോൾ നല്ല വെയിലുമാണ്, പുറത്താണെങ്കിൽ നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതിലിരുന്നു, പള്ളയൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ വിചാരിച്ചാണ്ട് അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഇതാക്കണ ഒരു കടത്താണ് കടന്ന്. ഈ ഒരു കടത്തത്തിലാണ് പിന്നെ ജലദോഷം നല്ല ഉഷാറായിട്ട് വന്ന് മൂക്കും കണ്ണും ഒക്കെ പാടെ നല്ല വേദന. പോരാത്തതിന് കണ്ണൊക്കെ അങ്ങനെ ചാടി ചാടി ഇതാക്കണ് നിലത്ത് കുത്തുണ്ടോയെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അതിന് മാത്രം ജലദോഷം ഉണ്ടായിരുന്നു. ജലദോഷമല്ല കേട്ടോ, കഫക്കെട്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കഫക്കെട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഡോക്ടറെ കാട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ ഒന്ന് ഉറങ്ങി നീച്ചപ്പോത്തിനും അച്ഛനും മകളും ഭയങ്കര ഫോണ് കാണലാണ് കേട്ടോ. ഫോണിൽ എന്തൊക്കെയോ നോക്കിയിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുത്തിരിക്കലാണ് പണി. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാ ഇങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനെ തന്നെ ചോറൊക്കെ തിന്ന് ഓല് കടന്നുറങ്ങി. പിന്നെ കുഞ്ഞാറ്റ വന്നിട്ടില്ല, ഓളെ ഏതായാലും തെരഞ്ഞു പോയോക്കേണ്ടി വരും കേട്ടോ. തുണക്കാരത്തികളൊക്കെ വന്നാൽ പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ പോയി കൂട്ടിക്കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാക്കണം ഇങ്ങനെ അടിച്ച് പൊളിച്ച് അങ്ങോട്ട് പോയി. 200 ആൾക്കില്ല, 200 രൂപേൻ്റെ സദ്യയൊക്കെ ഉണ്ടാക്കി 10 ആളെ സദ്യയായിട്ട് ഉണ്ടാക്കിയത്. 10 ആൾ വേറെ ആൾ ആരും ഒന്നുമല്ല, നമ്മൾ ഇതാക്കണ 5 ആൾ ഉച്ചക്ക് നിന്നു, 5 ആൾ വൈകുന്നേരം നിന്നാൽ 10 ആളായല്ലോ. അപ്പോൾ ഇത്ര തന്നെയുള്ള നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. Bye bye.